പഞ്ചാബിനെതിരെ അത്യാവശ്യം കടുപ്പമുള്ള ഒരു മത്സരം കളിച്ചതുകൊണ്ട് തന്നെ പഞ്ചാബിന്റെ ശൈലികൾ എങ്ങനെയൊക്കെയാണ് എന്നതിനെക്കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയ്ക്ക് ഒരു ഏകദേശ ധാരണയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പഞ്ചാബിനെതിരെ വളരെ എനർജറ്റിക് ആയിട്ട് നമ്മൾ കളിക്കണം എന്ന് ആശാൻ പറഞ്ഞു വെക്കുന്നുണ്ട്. We have to play energetic, at the same time we know opponent will fight hard. നമ്മൾ വളരെ എനർജറ്റിക് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കണം, പക്ഷെ അതേസമയം നമ്മളുടെ എതിരാളികൾ വളരെ കഠിനാധ്വാനം ചെയ്യുന്നവരാണ് എന്നുള്ള വളരെ വ്യക്തമായിട്ടുള്ള ഓർമ്മ നമുക്കുണ്ടായിരിക്കണം. വളരെ കഠിനമായിട്ടുള്ള മത്സരം തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുന്നത്. കാരണം അവർ നമ്മളെ കളിക്കാൻ വിട്ടിട്ട് നമ്മളെ കളിപ്പിച്ചിട്ട് കളിയും കൊണ്ട് പോകുന്ന ടൈപ്പാണ്. അവർ സെറ്റ് സിറ്റ് ബാക്ക് ചെയ്യും, നമ്മളെ കളിക്കാൻ വിട്ടിട്ട് പന്തിന് വേണ്ടി അല്ലെങ്കിൽ അവസരത്തിന് വേണ്ടി കാത്തിരുന്നിട്ട് കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. ഡ്യൂറൻഡ് കപ്പിൽ അതായിരുന്നു അവർ പിന്തുടർന്നത്. ഇനി അവർ ഡയറക്റ്റ് ഫുട്ബോൾ കളിക്കാനും സാധ്യതയുണ്ട്. അവരുടെ പരിശീലകൻ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വളരെ മികച്ച ടാക്ടീഷ്യനാണ്. അവർക്ക് മികച്ച ഒരു സ്കോഡും ഉണ്ട്. ഒന്നുകിൽ അവർ ഡയറക്റ്റ് ഫുട്ബോൾ കളിക്കും, അല്ലെങ്കിൽ നമ്മളെ ആക്രമിക്കാൻ വിട്ടതിന് ശേഷം അവർ അവസരത്തിനായി കാത്തിരിക്കും. അവസരങ്ങളിൽ കൃത്യമായിട്ട് കൗണ്ടർ അറ്റാക്കിംഗ് നടത്തി എക്സ്പ്ലോയിറ്റ് ചെയ്യാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരിക്കും. ഇതാണ് പഞ്ചാബ് എഫ് സിയിൽ നിന്നും നമ്മുടെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് താരങ്ങളെല്ലാവരും തങ്ങളുടെ മാക്സിമം ഇൻപുട്ട് കളിക്കളത്തിൽ കൊടുത്തിരിക്കണം എന്നാണ് പുള്ളി പറയുന്നത്.